പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഏറ്റവും പുതിയ ഒരു ഗംഭീര കോഴ്സാണ് MSc biochemistry. സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, സയൻസ് വിഷയങ്ങളെല്ലാം ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ ചെയ്യാമോ? ഞാനല്ല പറയുന്നത്, UGC. UGCയുടെ ഫുൾ ഫോം താങ്കൾക്കറിയാമല്ലോ, University Grant Commission. Parliament Act പ്രകാരം പ്രവർത്തിക്കുന്ന സ്വതന്ത്രമായ വിദ്യാഭ്യാസ അഡ്ഹോക്ക് പ്രവർത്തനം നടത്തുന്ന സ്ഥാപനമാണ് UGC. University grant commission നമുക്ക് നൽകുന്ന ഇൻഫർമേഷൻ, മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ഒഴികെ, ഫാർമസ്യൂട്ടിക്കൽ കോഴ്സുകൾ ഒഴികെ, ആർട്സ്, സയൻസ്, കമ്പ്യൂട്ടർ, മാനേജ്മെന്റ് കോഴ്സുകൾ ഡിഗ്രി, PG എല്ലാം ചെയ്യാവുന്നതാണ്, PhD ഒഴികെ. പക്ഷേ ജൂറിസ്ഡിക്ഷൻ ബാധകമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇന്ത്യ പൂർണ്ണമായും, ഇന്ത്യ മുഴുവനുമുള്ള ജൂറിസ്ഡിക്ഷനുള്ള യൂണിവേഴ്സിറ്റി ഇഗ്നോ അംഗീകരിച്ചതാണ്. എന്നാൽ Bharathiar University, Madurai Kamaraj University, Annamalai University, Calicut University ഇതെല്ലാം മൂന്നോ നാലോ അഞ്ചോ ജില്ലയ്ക്കുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന അതിഗംഭീരമായ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. The people's university, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി. ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ജാനുവരി 2025 സെഷനിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഈ അഡ്മിഷന്റെ പ്രത്യേകത, ജനുവരി 2025 അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഇഗ്നോയെ പറ്റി നമ്മൾ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഉള്ള യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും ടോപ്പുള്ള റാങ്ക് 1 അണ്ടർ OU കാറ്റഗറിയാണ് നൽകുന്നത്. ഞാനല്ല, മുബാറക് മാസ്റ്റർ അല്ല, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റാങ്ക് നടത്തുന്ന ഒരു ടെക്നിക്കൽ ഇൻഫർമേഷൻ ആണ് ഈ പറയുന്നത്. ഒരു ഫ്രെയിംവർക്കാണ്, റാങ്കിങ് ഫ്രെയിംവർക്കാണ്. Institutional national level institutional ranking framework, അതുപോലെ തന്നെ National Assessment and Accreditation Council UGCയുടെ കീഴിലുള്ള A++ അംഗീകാരം കൊടുത്തിരിക്കുന്ന നാക്ക് നൽകുന്നത് IGNOU the toppest and only one the first rank university എന്നാണ്.
It is the first open university in the country to have been accredited with the highest A++ grade by NAAC. സന്തോഷപൂർവ്വം ഇഗ്നോ പരിചയപ്പെടുത്തുന്നു Muhammad Mubarak master, Centre for Behavioural Science, Seed Trust കേരളയ്ക്ക് വേണ്ടി എം നോട്ട്സിലൂടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കോഴ്സിനെ പറ്റി, MSc ബയോകെമിസ്ട്രിയെ പറ്റി ഇത്തിരി ആഴത്തിൽ ഡിസ്കസ് ചെയ്യാം. Which is brand new courses of international standard. ലോകോത്തര നിലവാരമുള്ള കോഴ്സാണ്. നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ പൊതുവെ കേരളത്തിൽ നിന്ന് അവിടെയും ഇവിടെയും പലിശക്ക് കടം വാങ്ങിച്ച് എഡ്യൂക്കേഷണൽ ലോൺ എടുത്ത് അച്ഛനെയും അമ്മയെയും പറയുന്നത് മനസ്സിലാക്കാതെ അവരെല്ലാവരും അന്യരാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഈ കാലഘട്ടത്തിൽ വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഉത്തരമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, ഒരു പ്രചോദനമാണ് ഞാൻ നൽകുന്നത്. This is highly influential and fruitful to you. You just do Master of Science Biochemistry under School of Sciences, which will highly beneficiary to you. You can achieve more and more with a substantial number of courses from the discipline of biochemistry and a few interdisciplinary and skill enhancing courses. This Master of Science in Biochemistry program is designed to provide an in-depth knowledge in biochemistry while giving the learner an opportunity to explore subjects beyond the discipline. The program has the following broad objectives. ബയോകെമിസ്ട്രിയിലെ ഏറ്റവും നൂതനമായ കോൺസെപ്റ്റുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുക. പോസ്റ്റ് ഗ്രാജുവേഷൻ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല നൈപുണി അഥവാ സ്കിൽ, അതിനെപ്പറ്റിയുള്ള പരിപൂർണമായ നോളജ്, അറിവ് താങ്കൾക്ക് സമ്പാദിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഇവിടെ കരിക്കുലർ ഒബ്ജക്റ്റീവായി നിശ്ചയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഇൻഡസ്ട്രിയിൽ, ഇന്ത്യയിലെ അക്കാഡമിയയിലെ ആവശ്യമായിട്ടുള്ള ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഫോർ ബയോകെമിസ്ട്രിയെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയാണ് Indira Gandhi National Open University BSc biochemistry ചെയ്തതുപോലെ MSc biochemistry ഇപ്പോൾ നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാ സയൻസ് മേഖലയിലുള്ളവർക്കും ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. 10+2 ലെവലിലെ physics, chemistry, ബയോളജി ചെയ്തിട്ടുള്ള MBBS ഡോക്ടർമാർക്ക്, BAMS ഡോക്ടർമാർക്ക്, BHMS, BUMS, BSMS, അതുപോലെ തന്നെ എല്ലാവിധം ഡോക്ടർമാർക്കും, ENT സ്പെഷ്യലിസ്റ്റുകൾക്ക്, നഴ്സിംഗ് സ്റ്റുഡന്റിന്, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി കഴിഞ്ഞവർക്ക്, BSc agriculture കഴിഞ്ഞവർക്ക്, വെറ്റിനറി സയൻസ് കഴിഞ്ഞവർക്ക്, ടെക്നോളജിയില് BTech കഴിഞ്ഞവർക്ക്, B Pharm D Pharm ചെയ്തിട്ടുള്ളവർക്ക്, ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സയൻസ്, സയൻസിലെ ഏത് ബാച്ചിലർ ഡിഗ്രി കഴിഞ്ഞവർക്കും ചെയ്യാനുള്ള അതിഗംഭീരമായ ഒരു കോഴ്സാണ്. ആനുവൽ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിന് ഓരോ സെമസ്റ്ററിലും എങ്ങനെയാണ് ഇഗ്നോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ താങ്കളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. Concepts of biochemistry, cells and molecular biology, bioanalytical techniques, biochemistry lab, enzymes and their applications, concepts and connections in metabolism, recombinant DNA technology and its applications, biotechnology lab, plant biochemistry, human physiology, microbiology, bioinformatics and biostatistics, genetics and evolutionary biology, clinical biochemistry, biochemistry lab 3, research methodology, animal and plant tissue culture ഒരു പ്രോജക്റ്റ്. മാത്രമല്ല immunology and immunological techniques, toxicology, OMICS, ഇതിൽ അവഗാഹമായ പാണ്ഡിത്യം നേടി ഏറ്റവും അധികം തൊഴിൽ സാധ്യത. താങ്കൾ ഇനി പറയുന്ന വാക്ക് രേഖപ്പെടുത്തി വെച്ചോളൂ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചോളൂ. 1 കോടി രൂപയ്ക്ക് താങ്കൾ വേണമെങ്കിൽ എനിക്കെതിരെ, ഇത് ഞാൻ പറയുന്നത് നടന്നില്ല എങ്കിൽ താങ്കൾക്ക് എനിക്കെതിരെ നിർബന്ധമായും നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അതിനുള്ള എല്ലാ അവസരങ്ങളും ഞാൻ താങ്കൾക്ക് നൽകുന്നു. ഈ MSc biochemistry കഴിഞ്ഞാൽ താങ്കൾക്ക് ഏറ്റവും നല്ല ജോലി ഈ കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ, വിദേശത്ത് താങ്കൾക്ക് എവിടെ വേണമെങ്കിലും താങ്കൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് താങ്കൾ ഉദ്ദേശിക്കുന്ന ജോലി ലഭ്യമാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അത്രയും മനോഹരമായ ഡിസൈൻ ചെയ്തിട്ടുള്ള MSc ബയോകെമിസ്ട്രിക്ക് അഡ്മിഷൻ എടുക്കാൻ താങ്കൾ പ്രത്യേകിച്ച് വേറെ എവിടെയും പോകേണ്ടതില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുകയോ ഇതിലുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും നമ്പറിലേക്ക് വാട്സാപ്പില് MSc biochemistry എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. താങ്കൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിട വാങ്ങുന്നു. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാ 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 നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ. താങ്കൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്ന മറ്റൊരു ഡിസിപ്ലിൻ ചെയ്തിട്ടുള്ള ഒരു സയൻസ് സ്റ്റുഡന്റ് ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു മറ്റൊരു MScയോ MTechോ MBBSന്റെ മറ്റേതെങ്കിലും മേഖലയിലോ താങ്കൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും താങ്കളുടെ ഡിഗ്രിയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു കോഴ്സും കൂടി ചെയ്യാവുന്നതാണ്. ഒരേ സമയത്ത് രണ്ട് കോഴ്സുകൾ ചെയ്യാൻ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ഒപ്പം തന്നെ UGCയും പാർലമെന്റും കേരള നിയമസഭയും നമുക്ക് അനുവാദം നൽകുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസ്സരം നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.